കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് രണ്ടാം വർഷ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ വിദ്യാർത്ഥിയായ സെബിൻ സജിയാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ വാഷിംഗ് മെഷീൻ നിർമ്മിച്ച് ഗിന്നസ് World Record മറികടന്നത്. നിലവിൽ ആന്ധ്രാപ്രദേശ് സ്വദേശിയുടെ പേരിലായിരുന്നു ഏറ്റവും ചെറിയ വാഷിംഗ് മെഷീൻ നിർമ്മിച്ചതിന്റെ റെക്കോർഡ്. ഇരുപത്തിയഞ്ച് ദശാംശം രണ്ട് ഗ്രാം മാത്രം ഭാരമുള്ള വാഷിംഗ് മെഷീൻ നാൽപ്പത് മിനിറ്റ് കൊണ്ടാണ് സെബിൻ നിർമ്മിച്ചത്. മുപ്പത്തിമൂന്ന് ഗ്രാമായിരുന്നു നിലവിലെ റെക്കോർഡ്. മുപ്പത്തിയെട്ട് ദശാംശം ഏഴ് മില്ലിമീറ്റർ ഉയരവും മുപ്പത്തിമൂന്ന് ദശാംശം ആറ് മില്ലിമീറ്റർ നീളവും മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വീതിയുമുള്ള വാഷിംഗ് മെഷീനാണ് സെബിൻ നിർമ്മിച്ചത്. ബാറ്ററി കൊണ്ട് പ്രവർത്തിപ്പിച്ച വാഷിംഗ് മെഷീനിൽ തത്സമയം തുണി കഴുകുകയും ചെയ്തു.
ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചപ്പോൾ ഒരു മിനി വാഷിംഗ് മെഷീൻ ഒരു ആന്ധ്രാപ്രദേശുകാരൻ്റെ പേരിൽ കിടക്കുന്നു, എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്നുകൂടാ എന്ന് ഞാൻ ആലോചിച്ചു. എനിക്ക് അതിലും ചെറിയ സൈസ് ചെയ്യാൻ പറ്റി.
സെബിന്റെ പ്രകടനം ഉടൻ തന്നെ ഗിന്നസ് അധികൃതർക്ക് അയച്ചു നൽകും. തുടർന്നായിരിക്കും ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുക. Mathrubhumi News, കോട്ടയം.
വിശേഷങ്ങളുമായി ഷിനോജ് എസ് ടി ചേർന്ന്. Good morning Shinoj. ഏതായാലും ഗംഭീര പരിപാടിയായി പോയി. നമ്മുടെ ഈ ആ ചിന്തയുണ്ടല്ലോ, അതായത് മറ്റൊരു നാട്ടിലായിരുന്ന റെക്കോർഡ് എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവന്നുകൂടാ, അതാ മിടുക്കൻ സാധിക്കുകയും ചെയ്തു. അടിപൊളി.
ആ, തീർച്ചയായും. ആ, ഈ ഇത്തരത്തിലൊരു വാർത്ത ആദ്യം കേട്ട സമയത്ത്, ഇങ്ങനെ ഒരു പരിപാടി ഈ അമൽജ്യോതി കോളേജിൽ നടക്കുന്നു എന്നറിഞ്ഞ സമയത്ത് ആദ്യം ഞാൻ ചിന്തിച്ചത് ആ, നമ്മുടെയൊക്കെ ആ വസ്ത്രം ഇത്തരത്തിൽ വലിപ്പമുള്ള ഷർട്ടും പാൻറ്റും ഒക്കെ ഇതിലിട്ട് ഈ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ച് ആ, കഴുകാൻ പറ്റുമോ എന്നൊക്കെയായിരുന്നു. എന്തായാലും അത്തരത്തിൽ ഒന്നും നടക്കില്ല. പക്ഷേ തുണി കഴുകാൻ പറ്റും. പക്ഷേ അതിനനുസരിച്ചുള്ള ഇരുപത്തഞ്ച് ഗ്രാം മാത്രമേ ഈ വാഷിംഗ് മെഷീന് ഭാരമുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള തുണി തത്സമയം തന്നെ അവിടെ കഴുകുകയും ചെയ്തിട്ടുണ്ട്. ആ, എന്തായാലും ആ, ഈ ആ, സെബിൻ തന്നെ പറയുന്നത് പോലെ ആ, ആന്ധ്രാപ്രദേശുകാരൻ്റെ കയ്യിലിരുന്ന ഒരു റെക്കോർഡാണ്. ആ റെക്കോർഡ് ഒരു മലയാളിയായിട്ടുള്ള തനിക്ക് നേടണമെന്ന ആഗ്രഹം കൊണ്ട് ആ, വർഷങ്ങളെടുത്ത് ചെയ്തൊരു പരിപാടിയാണ്. അതെന്തായാലും ഇപ്പോൾ ഗിന്നസിലേക്ക് പോയിരിക്കുകയാണ്. ആ, ഉടൻ തന്നെ ഇത്തരത്തിൽ ആ റെക്കോർഡ് മറികടന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഗിന്നസ് റെ- ആ, അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. അങ്ങനെ ആകുമ്പോൾ ഒരു ഗിന്നസ് റെക്കോർഡ് കൂടി കാഞ്ഞിരപ്പള്ളിക്കാരനായിട്ടുള്ള സെബിൻ്റെ പേരിലേക്ക് വരികയാണ്. ആ, എന്തായാലും ഈ കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി കോളേജിനൊക്കെ സംബന്ധിച്ച് വളരെ അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. കാരണം ഒരു തരത്തിൽ എഞ്ചിനീയറിംഗ് പഠിക്കാമെന്നൊരു പയ്യൻ ആ, അവരുടെ കോളേജിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഒരു ആ, ആ, ഒരു ആ, ഗിന്നസ് റെക്കോർഡിലേക്ക് പ- പ്രകടനം നടത്തുന്നു, അത് വിജയിക്കുന്നു. അതും ആ, ലോകത്തിലെ ഏറ്റവും ചെറിയ വാഷിംഗ് മെഷീൻ നിർമ്മിച്ചുകൊണ്ട് എന്നൊക്കെ പറയുമ്പോൾ തീർത്തും അഭിമാനിക്കാവുന്ന നേട്ടം തന്നെയാണ് സെബിനും അതുപോലെ തന്നെ ആ, ഈ അമൽജ്യോതി കോളേജിനും.